ഇന്നത്തെ വീഡിയോ മരുന്ന് കഞ്ഞി, ഔഷധ കഞ്ഞി എന്നൊക്കെ അറിയപ്പെടുന്ന കർക്കിടകത്തിൽ കഴിക്കുന്ന കൊടലേരിക്ക കൊണ്ടുള്ളൊരു കഞ്ഞിയാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് കൊടലേരിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഔഷധ ചെടിയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ചെടിയാണിത്. സാധാരണയായിട്ട് ഇതിൻ്റെ ഇലയാണ് കഞ്ഞി വെച്ചിട്ട് കുടിക്കാറുള്ളത്. പിന്നെ ഇതിൻ്റെ തണ്ടും കൊത്തിയെരിഞ്ഞിട്ട് ഉണക്കിയിട്ടൊക്കെ പല തരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ വേരും എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മരത്തിൽ ഇങ്ങനെ ചുറ്റിയിട്ട് വള്ളി പോലെയാണ് കേട്ടോ ഉണ്ടായിരിക്കുക. ഇപ്പം കാണുന്നത് മഹാഗണി മരത്തുമ്മിലാണ് ഈ ഒരു ചെടി ഉള്ളത്. കുടൽ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഒരുപാട് ഗുണപ്രദമായ ഒരു മരുന്നാണ് കേട്ടത്. കൂടുതലും കുടൽ സംബന്ധമായ സർജറികളോ അങ്ങനെയൊക്കെ കഴിഞ്ഞവരൊക്കെ ഉപയോഗിക്കുന്നൊരു മരുന്നാണിത്. ഇത് സാധാരണ ഇങ്ങനെ ഏതെങ്കിലും ഒരു മരത്തിൽ ചുറ്റി പിണഞ്ഞിട്ടാണ് ഉണ്ടായിരിക്കുക. ഇതിപ്പോൾ കിട്ടാനില്ലാത്തത് കാരണം സാധാരണ മരുന്ന് കടകളിലൊക്കെ ഇതിൻ്റെ ഉണങ്ങിയ ഇലകളൊക്കെയാണ് കേട്ടോ കിട്ടുക. അത്രയും ഗുണപ്രദമായിട്ടുള്ളൊരു മരുന്നാണിത്. നമ്മളിന്നത് ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിത്തേരി ഉപയോഗിച്ചിട്ടാണ്. ഏത് അരി വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ തവിടോട് കൂടിയിട്ടുള്ള അരിയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇനി ഈ നെല്ലിത്തേരി ഒന്ന് കഴുകിയെടുക്കാം. മരുന്ന് കഞ്ഞി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കഴുകിയെടുത്തിരിക്കുന്ന നെല്ലിത്തേരിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം അരീൻ്റെ മുകളിൽ വെള്ളം വരുന്ന രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. കൊടലേരിക്കൻ്റെ ഇല നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്നെങ്കിൽ അരച്ചിട്ട് കഞ്ഞിയിലേക്ക് ചേർക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ നീരെടുത്തിട്ട് അരച്ചിട്ട് നീരെടുത്തിട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അരച്ചിട്ട് നീരെടുത്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു തരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ നീര് മാത്രമായിട്ട് നമുക്കെടുക്കാം. ഈ ഇല അരച്ചെടുക്കുന്ന സമയത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, ഇതിൻ്റെ നീരൊന്ന് നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടോ, അത്രയും നമുക്ക് അരിച്ചെടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കഞ്ഞി ഏകദേശം ഒരു പകുതി വേവാവുന്ന സമയത്താണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതും കൂടെ ഒന്ന് ചേർത്തിളക്കി വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം ഞാൻ തേങ്ങ മാത്രമാണ് അരച്ചെടുക്കുന്നത്. അതല്ലാതെ ഈ നീരെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഈ തേങ്ങേൻ്റെ ഒപ്പം തന്നെ ആ ഇലകൾ കൂട്ടിയിട്ട് അരച്ചാൽ മതി. ഇപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം എന്നൊക്കെ പറയുന്ന ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതൊരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം.
ഈ കൂട്ട് കഞ്ഞിയിലേക്ക് ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. കഞ്ഞി മുഴുവനായിട്ട് വേവിച്ചെടുത്തതിന് ശേഷമാണ് ഈ ഒരു അരപ്പ് ചേർക്കുന്നത്. ഈ ഒരു അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ മരുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർക്കിടകത്തിലെ മരുന്ന് കഞ്ഞികളിൽ പ്രധാനിയാണ് ഈ കൊടലേരിക്ക കഞ്ഞി. ഈ കൊടലേരിക്ക ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ കഞ്ഞി വെച്ച് കുടിച്ചു നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളിട്ടോ. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.